അവിടെ ഇരിപ്പുണ്ടെന്നേ. ഈ പാവപ്പെട്ട ജനങ്ങളുടെ കാശ് മുഴുവൻ നിങ്ങൾക്ക് ആർക്കും ചോദിക്കാൻ പറ്റില്ല. നീ ഒത്താശ ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. കേട്ടോ, അവരായിട്ട് എന്തെങ്കിലും മമത ഉണ്ടെങ്കിൽ കൈ വെച്ചാൽ മതി. ഞങ്ങളെ പുറത്ത് ഞങ്ങൾക്കറിയാം. അയാൾക്ക്
കാണാൻ സമ്മതിക്കില്ല. പുള്ളി ആരാ? പുള്ളി ആരാ? പുള്ളിയാണ് സംസ്ഥാന ഭരണം ഇല്ലല്ലോ.
ചെയർപേഴ്സൺ പ്രൈവറ്റ് സെക്രട്ടറി അല്ലല്ലോ.
ആണാ?
സ്റ്റേഷനിലെ പോലീസുകാരാണ്.
ആ, കയ്യിൽ വെച്ചാ മതി.
കയ്യിൽ വെച്ചിട്ടേ.
കയ്യിൽ വെച്ചാ മതി.
ഇരുന്നാ മതി അവിടെ. കേട്ടോ, ഇത് പുച്ഛം.
ആ, താനാരാന്ന് പറയാ? താനാരാന്ന് പറയാ? തന്റെയാണ് സംസ്ഥാന ഭരണം, തന്റെയാണ് മുനിസിപ്പാലിറ്റി പറഞ്ഞ താനാണോ ഭരിക്കുന്നത്? താനാരാന്ന് പറയാ?
ഇത് ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം.
ജില്ലാ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിൽ തൃക്കാക്കര നഗരസഭയിൽ കണ്ടെത്തിയ ക്രമക്കേടുകളുടെ ഭാഗമായി ഭരണസമിതി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI നഗരസഭയിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. DYFI പ്രവർത്തകർ തൃക്കാക്കര നഗരസഭാ അധ്യക്ഷയുടെ റൂമിലേക്ക് കയറി കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. ഒടുവിൽ പോലീസെത്തി ഇവരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. അറസ്റ്റിനെ തുടർന്ന് പോലീസും DYFI പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം പ്രദേശത്ത് സംഘർഷാവസ്ഥയായിരുന്നു. DYFI നടത്തിയ പ്രതിഷേധ സമരം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മീനു സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. DYFI നേതാക്കളായ PB Deepak, Hakeem Aliyar തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കോടികളുടെ അഴിമതിയോ? കോടികളുടെ അഴിമതിയോ? കട്ടുമുടിച്ച് നടക്കുന്നു, കട്ടുമുടിച്ച് നടക്കുന്നു. രാജിവെക്കൂ പുറത്ത്. ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? തൃക്കാക്കരയുടെ നഗരസഭയെ കോടികളുടെ അഴിമതിയോ? കോടികളുടെ അഴിമതിയോ? കട്ടുമുടിച്ച് നടക്കുന്ന, കട്ടുമുടിച്ച് നടക്കുന്ന UDF ഭരണസമിതി, യുഡിഎഫിൻ ഭരണസമിതി രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻകുലാബ് സിന്ദാബാദ്. യുഡിഎഫിൻ ഭരണസമിതി കട്ടുമുടിച്ചു നടക്കുന്നു, കട്ടുമുടിച്ചു നടക്കുന്നു, കട്ടുമുടിച്ചു നടക്കുന്നു, കട്ടുമുടിച്ചു നടക്കുന്നു. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. സിന്ദാബാദ്, DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. കുടിക്കാൻ നോക്കുന്നവരെ.
DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, DYFI, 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 DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, DYFI സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കാക്കരയുടെ നഗരസഭയിൽ, കാക്കരയുടെ നഗരസഭയിൽ കോടികളുടെ അഴിമതിയോ, കോടികളുടെ അഴിമതിയോ? നാണമുണ്ടോ UDF? നാണമുണ്ടോ UDF? ആര്യ ഭരണം, അഴിമതി ഭരണം, ആര്യ ഭരണം, അഴിമതി ഭരണം. ഈ ഭരണം ഇവിടെ നടപ്പില്ല, ഈ ഭരണം ഇവിടെ നടപ്പില്ല. പ്രതിഷേധം, പ്രതിഷേധം.
തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചതിന്റെ യാഥാർത്ഥ്യം, അതിന്റെ സാഹചര്യത്തെ പറ്റി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വളരെയധികം ബോധ്യമുള്ള കാര്യമാണ്. ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്ന് UDFന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നു, അന്ന് മുതൽ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയെ പറ്റി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അഴിമതിയുടെ നാണം കെട്ട കഥകൾ മാത്രം. ഈ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നാളിതുവരെ ഇന്ന് 5 വർഷം വരെ പൂർത്തിയാകാൻ പോകും തൃക്കാക്കര മുനിസിപ്പാലിറ്റി UDF ഭരണം. ഈ 5 വർഷക്കാലവും എല്ലാ ഓഡിറ്റ് റിപ്പോർട്ട് വരുമ്പോഴും ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ മാത്രം നിറയുന്ന ഒരു ദുർഗന്ധം വമിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി തൃക്കാക്കര മുനിസിപ്പാലിറ്റി മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഈ അടുത്ത് വന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ നടത്തിയ പരാമർശം, 7.5 കോടി രൂപയാണ്, ഒന്നും രണ്ട് രൂപയല്ല എന്ന് ഓർക്കണം. 7.5 കോടി രൂപയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ അക്കൗണ്ടിൽ ഇതുവരെ. ഇവിടെ വൗച്ചറെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ രസീതെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതുവരെ മുനിസിപ്പാലിറ്റി അക്കൗണ്ടിലേക്ക് 7.5 കോടി എവിടെ പോയി എന്ന ചോദ്യത്തിന് നാളിതുവരെ ഇവിടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന ചെയർപേഴ്സണോ ഇവിടെയുള്ള UDFന്റെ ഭരണസമിതിക്ക് ഉത്തരമില്ല എന്ന് ഓർക്കണം. എവിടെ പോയി 7.5 കോടി രൂപ? ഇവിടെ ഓണാഘോഷം 2023 നടത്തിയ ഓണാഘോഷം, ആ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇവിടെ നമുക്കെല്ലാം കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്, 1000 രൂപയ്ക്ക് മുകളിൽ ഒരു പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അക്കൗണ്ട് വഴിയോ അല്ലെങ്കിൽ മറ്റു ചെക്ക് വഴി മാത്രമേ പണം നിക്ഷേപിക്കാൻ കൊടുക്കാനോ കഴിയുള്ള സാഹചര്യമുണ്ട്. പക്ഷെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി എന്താണ് നടന്നിട്ടുള്ളത്? 1000 രൂപയ്ക്ക് മുകളിലുള്ള അവർക്ക് ഇഷ്ടമുള്ള കൊടുക്കുന്ന അവസ്ഥ കാണുകയാണ്. അതിന്റെ അധികാരി ആരാണ്, ആർക്കാണ് കൊടുക്കുന്നത് എന്ന് പോലും അറിയാത്ത ഒരു വെള്ള പേപ്പറിൽ, അത് ഒരേ കൈപ്പടയിൽ വെള്ള പേപ്പറിൽ ലക്ഷക്കണക്കിന് രൂപ ഇവിടെ തട്ടിയെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റി നിന്ന്. നാളിതുവരെ തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന UDF ഭരണസമിതിക്ക് അതിനൊരു ഉത്തരം പോലും നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇവിടെ അത്.